അതിഥി തൊഴിലാളിക്ക് ആംബുലൻസിൽ സുഖപ്രസവം. പന്നിയാർ എസ്റ്റേറ്റിലെ അതിഥി തൊഴിലാളിയായ ജാർഖണ്ഡ് സ്വദേശിനിയാണ് നൂറ്റിയെട്ട് ആംബുലൻസിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. അമ്മയെയും കുഞ്ഞിനെയും നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ജാർഖണ്ഡ് സ്വദേശിയായ അതിഥി തൊഴിലാളിയെ പ്രസവ വേദനയെ തുടർന്ന് പന്നിയാർ എസ്റ്റേറ്റിലെ ആംബുലൻസിൽ ശാന്തൻപാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് പ്രസവ ചികിത്സ നൽകേണ്ട സാഹചര്യമായതിനാൽ നൂറ്റിയെട്ട് ആംബുലൻസിൽ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടയിൽ കള്ളിപ്പാറ പിന്നിട്ടതോടെ യുവതി ആംബുലൻസിൽ പ്രസവിക്കുകയായിരുന്നുവെന്ന് ശാന്തൻപാറ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അതുല്യ പറഞ്ഞു.
നമ്മുടെ പന്നിയാർ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു അതിഥി തൊഴിലാളി പ്രഗ്നന്റ് ആണെന്ന് അറിയാതെ ആ, ഇരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വയറുവേദന ആയിട്ട് നമ്മുടെ എച്ച് എം എൽ കോളനിയിലെ അവിടെ ഹോസ്പിറ്റലിലാണ് എത്തിയത്. അപ്പോൾ സിസ്റ്ററിന് സംശയം തോന്നിയിട്ട് ആ, പെട്ടെന്ന് അവരുടെ ആംബുലൻസ് വിളിച്ച് ശാന്തമ്പാറ പി എച്ച് സിയിലേക്ക് എത്തുകയായിരുന്നു. പിന്നെ പെട്ടെന്ന് നമ്മളിവിടെ ആ, ആ സമയത്ത് നഴ്സും സ്റ്റാഫുകളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന്, ഞാനും ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് നമ്മൾ നോക്കിയപ്പോൾ ഉം, കുട്ടിയുടെ തല ഏകദേശം പുറത്ത് വന്നിരുന്നു. പെട്ടെന്ന് നമ്മൾ നൂറ്റിയെട്ട് അസൈൻ ചെയ്ത് ആ, നെടുങ്കണ്ടം താലൂക്ക് ഹോസ്പിറ്റലിലേക്കാണ് പോയത്. പോകുന്ന വഴി ഏകദേശം കള്ളിപ്പാറ എന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ, കൊച്ച് ഡെലിവറി ആകുകയായിരുന്നു. അപ്പോൾ ലില്ലി സിസ്റ്ററും ഞങ്ങളെല്ലാവരും കൂടെ ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അത് ഹാൻഡിൽ ചെയ്ത് ആ, കുട്ടിയെ ഡെലിവറി ആയി. എന്നിട്ട് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ഞങ്ങൾ എത്തിച്ചു. അമ്മയും കുട്ടിയും സുഖമായിട്ടിരിക്കുന്നു.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അതുല്യ രവീന്ദ്രൻ, നഴ്സ് ലിന്റു, പന്നിയാർ ആശുപത്രി ജീവനക്കാരി മഹിബ, ആംബുലൻസ് ഡ്രൈവർ ശ്രീകുമാർ എന്നിവരുടെ സമയോചിതമായ ഇടപെടലിൽ യുവതി ആംബുലൻസിൽ പെൺകുഞ്ഞിന് ജന്മം നൽകി. തുടർന്ന് അമ്മയെയും കുഞ്ഞിനെയും നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.